കുട്ടനാട്ടിലെ ആദ്യ സ്കൂൾ റേഡിയോ എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് എടത്വ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂൾ. സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റേഡിയോ ക്ലബിന്റെ സഹകരണത്തോടെയാണ് സ്കൂൾ റേഡിയോ ആരംഭിച്ചിരിക്കുന്നത്. സ്മാർട്ട് സ്വരം എന്ന പേരിട്ടിരിക്കുന്ന സ്കൂൾ റേഡിയോ പിന്നണി ഗായിക വൈഗാലക്ഷ്മി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ തലവടി മുൻ എഇഒ സന്തോഷ് വിചാര മുഖ്യപ്രഭാഷണം നടത്തി. Media village director father Jofi Puthuparambu radio logo പ്രകാശനം ചെയ്തു. Media village radio programme coordinator Vipin Raj school radio club ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് പ്രിയ ഫിലിപ്പ്, എടത്വ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ബിജോയ്, വാർഡംഗം ജെയിൻ മാത്യു, തലവടി AEO Ashokan S, PTA president Jayan Joseph Punnapra, Thalavady BPC Gopalal, KITE mentors Charlotte Maria George, Shindu Joseph, staff secretary Anuja K Francis, AB Tom, Sibi തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂൾ റേഡിയോ സമീപഭാവിയിൽ കമ്മ്യൂണിറ്റി റേഡിയോ ആയി ഉയർത്തുക എന്നതാണ് വിദ്യാലയത്തിന്റെ ലക്ഷ്യം. News bureau, Chengannur.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.